അവസരത്തിൽ ഇന്ന് വിശിഷ്ടാതിഥികളായിട്ട് എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ കലാകാരന്മാരെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നു. ആദ്യമായി ഇന്നത്തെ ഈ ഒരു സംഗീത സദസ്സിൽ വയലിൻ വായിച്ചത് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട റോജോ ചേട്ടനാണ്. അദ്ദേഹം ശ്രീ സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ അധ്യാപന രംഗത്ത് മാത്രമല്ല, ഇതുപോലുള്ള സജീവമായിട്ട് വേദികളിൽ അതും വലിയ വലിയ മഹാന്മാരോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരുപാട് സന്തോഷം എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിൽ നന്ദി റോജോ ചേട്ടാ. അടുത്തതായി മൃദംഗം ശ്രീ പുനലൂർ മുരളി. അദ്ദേഹത്തിനെ പറ്റി പറയാനാണെങ്കിൽ ഓക്കെ നമ്മൾക്ക് പൊന്നാടയും കൂടി ഉണ്ട് ഇപ്പം തന്നെ അതങ്ങ് ഓക്കെ. അപ്പോൾ മൃദംഗം വായിച്ചത് എൻ്റെ അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ പുകഴ്ത്തുന്നത് ശരിയല്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാലും ഇപ്പോൾ ടെലിവിഷൻ ചാനലിൽ ടോപ്പ് സിംഗർ കാണാത്തതായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ ആ ഒരു വേദിയിൽ വളരെയധികം പ്രശസ്തി ആർജിച്ച ഒരാളാണ്. പക്ഷേ ആ ഒരു അതിൽ മാത്രമല്ല, ഒരുപാട് വേദികളിൽ MG Sreekumar സാറിൻ്റെ ഒപ്പവും ദാസ് സാറിനൊപ്പം ഒക്കെ ഒരുപാട് വേദികൾ പങ്കിട്ട ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിനും നന്ദി. അടുത്തതായി ഘടം വായിച്ചത് എനിക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ അങ്കിളിനെ സ്വാഗതം നന്ദിയോടെ സ്മരിക്കുന്നത്. ആദിച്ചനല്ലൂർ അനിൽ അങ്കിൾ. അദ്ദേഹം സത്യം പറഞ്ഞാൽ കർണാട്ടിക് മ്യൂസീഷ്യൻസിൽ ഒരുപാട് ലെജൻഡറി ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളോടൊപ്പം വായിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം തനിയാവർത്തനമൊക്കെ വായിക്കുമ്പോൾ എനിക്ക് താളം ഇടാൻ പേടിയാണ് ആക്ച്വലി, തെറ്റിപ്പോകുമെന്ന്. അത്രയും വലിയൊരു സീനിയർ മോസ്റ്റ് ആർട്ടിസ്റ്റാണ് അദ്ദേഹം. ക്ഷണം സ്വീകരിച്ചെത്തിയതിൽ ഒരുപാട് നന്ദി അങ്കിൾ. അതുപോലെ തന്നെ ഗഞ്ചിറ ഇവിടെ വായിച്ചത്, അതും ഞാൻ കൂടുതൽ പുകഴ്ത്തുന്നില്ല, എൻ്റെ അനിയനാണ്. പക്ഷേ ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ തന്നെ, ഇപ്പോഴല്ല കേട്ടോ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സജീവമായിട്ട് വേദികളിൽ പ്ലേ ചെയ്ത് വരുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ സീ കേരളം സരിഗമ പായലാണ് വായിക്കുന്നത്. അതോടൊപ്പം സ്റ്റാർ സിംഗറിലും വായിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ എപ്പോഴും എയറിലാണ് പുള്ളി. അപ്പോൾ ആരോമൽ മുരളി, അദ്ദേഹത്തിനും നന്ദി. അതുപോലെ ഒരിക്കൽ കൂടി വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയിലെ ഓരോരുത്തർക്കും നന്ദി അറിയിക്കുകയാണ്. കാരണം ഈ ഒരു വേദി എനിക്ക് വളരെ സ്പെഷ്യലാണ്. കാരണം ഫിലിം മ്യൂസിക്കുകൾ മാത്രമല്ല, ഭരതനാട്യം, നാടൻ പാട്ടുകൾ, അങ്ങനെ മ്യൂസിക്കിൻ്റെ പലതരം ജോണേഴ്സ് ഇവിടെ പല ആർട്ടിസ്റ്റുകൾ വന്ന് അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഒരു കച്ചേരി ചെയ്യാൻ അവസരം നൽകിയതിൽ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ സൗണ്ട്സ് വെച്ച് തന്ന വ്യക്തികൾക്ക് എല്ലാവർക്കും ലൈറ്റ്സ്, അതുപോലെ ക്യാമറ.
രാകേഷ് ചേട്ടനാണ് സൗണ്ട് എഞ്ചിനീയർ. ചേട്ടനും എല്ലാവർക്കും പിന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഓരോ നല്ല വ്യക്തിത്വങ്ങൾക്കും നന്ദി. എനിക്കൊരു ഒരുപാട് സുപരിചിതമായ മുഖങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ വിജയം. സോ ഒരുപാട് ആസ്വദിച്ച് ഫ്രണ്ടിൽ കുറേ പേര് ഇരിക്കുന്നത് കണ്ടു, അതിലൊരുപാട് സന്തോഷം. ഇനി ഞാൻ വിചാരിക്കുന്നു ശ്രീ വയലാർ രാമവർമ്മ അദ്ദേഹത്തിൻ്റെ 2-3 പാട്ടുകൾ പാടിയില്ലെങ്കിൽ മോശമാണെന്നറിയാം. അതുകൊണ്ട് എല്ലാവർക്കും സുപരിചിതമായ ഒരു 2 പാട്ട്.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? പുഷ്പങ്ങളുണ്ടോ? സ്വർണമരാളങ്ങളുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, മതിയാകും വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരുണ്ടോ? ആഹാ ആഹാ ആഹാ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ വർണ്ണസുരഭിയ ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ വർണ്ണസുരഭിയ ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ച് മരിച്ചവരുണ്ട്. ആഹാ ആഹാ ആഹാ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാദയായകത്തു വരൂ. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാദയായകത്തു നഗ്നപാദയായകത്തു വരൂ ചക്രവർത്തിനി. സാലപഞ്ചികകൾ കൈകളിൽ കുസുമതാളമേന്തി വരവേൽക്കും. പഞ്ചലോഹമണിമന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും. ദേവസുന്ദരികൾ കൺകളിൽ പ്രണയദാഹമോടെ നടമാടും. ചൈത്രപത്മദളമണ്ഡപങ്ങളിൽ രുദ്രവീണകൾ പാടും, താനേ പാടും ചക്രവർത്തിനി. ശാരദേന്ദു കല ചുറ്റിലും കനക പാരിജാത മലർത്തൂകും. ശില്പകന്യകകൾ നിന്റെ വീഥികളിൽ രത്നകമ്പളം നീർത്തും. കാമമോഹിനികൾ നിന്നയ ഹൃദയ കാവ്യലോക സഖിയാക്കും. മക്ഷകങ്ങളിലെ മഞ്ജുഷയ്യയിൽ ലജ കൊണ്ടു ഞാൻ മൂടും, നിന്നെ മൂടും. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു. പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാദയായകത്തു വരൂ ചക്രവർത്തിനി. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാക്കുയിൽ പാടും കളമുരളി ഗാനം. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാ കുയിൽ പാടും കളമുരളി ഗാനം. ആത്മവിപഞ്ചികയിൽ മധുമാസ പഞ്ചമിയിൽ, ആത്മവിപഞ്ചികയിൽ മധുമാസ പഞ്ചമിയിൽ, അന്നു മാലിനി തീരത്ത് ശകുന്തള പാടിയ മായാമോഹന ഗാനം. മാലിനി തീരത്ത് ശകുന്തള പാടിയ രാധാമാധവ ഗാനം. ഇതാ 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 ആ കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാ കുയിൽ പാടും കളമുരളി ഗാനം. മാദകരജനികളിൽ പ്രിയമാനസയമുനകളിൽ, മാദകരജനികളിൽ പ്രിയമാനസയമുനകളിൽ, അനുരാഗലഹരിയിൽ ഗോപികൾ പാടിയ രാധാമാധവഗാനം. രാഗലഹരിയിൽ ഗോപികൾ പാടിയ രാധാമാധവഗാനം. ഇതാ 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 ആ കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാ കുയിൽ പാടും കളമുരളി ഗാനം. ധിമിത ജണു ജണു തദേ, ധിമിത ജണു ജണു തദേ, ധീം ധിമിത ജണു ജണു തദേ, ധീം ധിമിത ജണു ജണു തദേ, തനദേ തദിമിത ജണു ജണു തദേ തനദേം തദിമിത ജണു ജണു തദേ തനദേം തതിങ്കിണതു തനതു ജണു തും ധീം തദോ തിമിത ജണു ജണു തദേ തനദേം തതിങ്കിണതും തനതു ജണു തും ധീം തദോ ദിമിത ജണു ജണു തദേ തനദേം തതിങ്കിണതു തനതു ജണു തും ധീം തദോ ദിമിത ജണു ജണു തദേ തനദേം തതിങ്കിണതു തനതു ജണു തും ധീം തദോ ദിമിത ജണു ജണു തദേ. തകതേം ജണുദേം തകിടധിമിതചം തകതേം ജണുദേം തകിടധിമിതചം തകതേം ജണുദേം തകിടധിമിതചം തനദേം ജണുദേം തകിടധിമിതചം തനനനദേം ജണുതദേം ദിമിതജം തകതേം ജണുദേം തകിടധിമിതചം തനനനദേം ജണുതദേം ദിമിതജം തകിടജം തകിടജം ദദോം തദേങ്കിടതജം തകിടജം ദദോം തദേങ്കിടതജം തകിടജം ദദോം തദേങ്കിടതജം തകിടജം ദദോം തദേങ്കിടതജം ജണു ജണു തകിട തതി ജണു ജണു തകിട തതി ജണു ജണു തകിട തകിടജം ദദോം തദേങ്കിടതജം ജണു ജണു തകിട തതി ജണു ജണു തകിട തതി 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 മിത ജണു ജണു തതി തനദേം തതി ഗിണതു തനദോ ജണു തുതി തദോ നിമിത ജണു ജണു തതി. മാലോൻ മരുകൻ മുരുകൻ ശങ്കൈ വേലോൻ വേടുവർ കുലമങ്കൈ മാലോൻ മരുകൻ മുരുകൻ ശങ്കൈ വേലോൻ വേടുവർ കുലമങ്കൈ മാലോൻ മരുകൻ മുരുകൻ ശങ്കൈ வேலோன் வேடுவர் குலமங்கை மாலோன் மருகன் முருகன் சங்கை வேலோன் வேடுவர் குலமங்கை ஆலோலம் கூவி மகிழ்ந்தருள் வேலோன் சேவடி மேவி பணிவோம். ஆலோலம் கூவி மகிழ்ந்தருள் வேலோன் சேவடி மேவி பணிவோம். ஆலோலம் கூவி மகிழ்ந்தருள் வேலோன் சேவடி மேவி பணிவோம். ககனி சகமத தோ த தி ஜம் மத மகரி சத தக மத நிரே தோ த தி ஜம் நித மகரி சககரி சகமத தோ த தி ஜம் மத மகரி சத தக மத நிரே தோ த தி ஜம் நித மகரி சககரி சகமத தோம் ததாம் ததீம் தஜம் தமத மகரி சத தக மத நிரே தோம் ததா ததீம் தஜம் ரினித மகரி சககரி சகமத தோ ததா ததீம் தஜம் தமத மகரி சத தக மத நிரே தோ ததா ததீம் தஜம் ரினித மகரி சககரி சகமத தோம் தத்தாம் தத்தீம் தஜம் த மத ககரி சகவரி தோம் தத்தாம் தத்தீம் தச்சம் ரினித மகரி சககரி சகமத தோம் தத்தாம் தத்தீம் தச்சம் தமத மகரி சத தக மத நிரி தோம் தத்தாம் தத்தீம் தச்சம் ரினித மகரி சதாம் தாம் தாம் தவ மகரி தீம் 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 ரிசனி தவ க ரே தஜம் மம ரினி தாம் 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 தவ மகரி தீம் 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 ரிசனி தவ க ரே தஜம் மம ரினி தகிடதம் ததம் ததீம் மதவ மக தகிடதம் ததீம் தஜம் நிரிசனி பத் கிடதம் ததம் ததீம் மதவ மக தகிடதம் ததீம் தஜ நிரிசனி பனி சரி க ஜணு ததீம் கபதஜி தஜணுதி நிசகம பத நிச தரிகிட தக ஜணு ஜணு தக தீம் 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 தரிகிட தக ஜணு ஜணு தக தீம் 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 தரிகிட தக ஜணு ஜணு தக தீம் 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 மித ஜணு ஜணு ததே தாம் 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 தவ மகரி தீம் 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 ரிசரி தப த கரி தஜ மம ரீனி தகிட தாம் ததாம் ததீம் மதப மக தகிட தாம் ததீம் தஜ ரிசனி பத் கிட தாம் ததாம் ததீம் மதப மக தகிட தாம் ததீம் தஜ ரிசனி பனி சரி க ஜணு ததீம் கபதனி தஜணுதி சகம பதனி ச தரிகிட தக ஜணு ஜணு தக தீம் தக தீம் தக தீம் തരികിട തക ജണു ജണു തകതീം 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 തരികിട തക ജണു ജണു തകതീം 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 മിത ജണു ജണു തദേ താം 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 ദബ മഗരി ദീം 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 രി സനി ദബ ദ ഗ രി ത ജ മ മ രി നി തകിട താം തതാം തദീം മദ ബ മഗ തകിട താം തദീം തജം നിരി സനി ബ തകിട താം തത തദീം മദ ബ മഗ തകിട താം തദീം തജ നിരി സനി ബ നി സരി ഗ തജനു ദീം ദബ ദ നി തജനു ദ നി സ ഗ മ പ ദ നി സ തരികിട തക ജണു ജ തതാം തദീം തദോം തജം തരികിട തക ജണു ജ തതാം തദീം തദോം തജം തരികിട തക ജണു ജ തതാം തദീം തദോം തദീം മിത ജണു ജണു തദി തനദീം ത തദിങ്കിണതു തനതോ ജണു തോ ദീം തദോ ദിമിത ജണു ജണു തദി ജണു തദി ജണു തദി.